എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്കേ വ്യാഴത്തിൻ്റെ മാറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? അപ്പോൾ മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് നമ്മുടെ മേടമാസം മുപ്പത്തൊന്നിന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് ഇങ്ങോട്ട് ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് നമ്മുടെ ഗുരു വ്യാഴം മാറുകയാണ്. അപ്പോൾ ഈ മകയിര നക്ഷത്രക്കാർക്ക് എന്താണ് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. പൊതുവിൽ മാനസികമായിട്ട് വളരെ സന്തോഷവും എല്ലാ അർത്ഥത്തിലും വളരെയധികം സന്തോഷവും സമൃദ്ധിയുമുള്ള ഒരു സമയമാണ് മകയിര നക്ഷത്രക്കാർക്ക്. ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നടത്തിയെടുക്കുവാനും മനസ്സിനെപ്പോഴും സന്തോഷം നിലനിർത്തുവാനും ഒക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായ പുരോഗതി, മനസ്സുഖം, ധനസുഖം, ആത്മസുഖം, സന്തോഷം, ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി നേടിയെടുക്കുക. ജീവിതത്തിൽ ഇന്ന് വരെയും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത്, ഈ ഒരു വർഷം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ഈ മകയിര നക്ഷത്രക്കാർക്ക്. വളരെ കാലമായിട്ട് വിവാഹം നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് സാധിക്കും. അതുപോലെ തന്നെ സന്താനഭാഗ്യം, കുടുംബ ശ്രേയസ്, മനസ്സുഖം, ബന്ധു ജന സന്തോഷം ഒക്കെ നേടാൻ സാധിക്കുന്ന വർഷമാണ്. ഒരുപാട് ആഗ്രഹിച്ച് വേണമെന്ന് ഒരുപാട് ചിന്തിച്ചിട്ട് കിട്ടാതിരുന്ന കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടുന്നതിനും, അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് എന്താ ഗുരുവിൻ്റെ ഇതായതുകൊണ്ട് തന്നെ സ്വർണം അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ഒക്കെ വാങ്ങാനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. വാഹനം, ഭൂമി, ഗ്രഹം എല്ലാം സ്വന്തമാക്കാൻ സാധിക്കും. ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ ജോലിയൊക്കെ ഉണ്ടാവും കേട്ടോ. ജോലിയൊക്കെ കിട്ടും. ജോലിയിലിരിക്കുന്നവർക്ക് പ്രമോഷൻ കിട്ടാം. അതുപോലെ തന്നെ സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനു വേണ്ടി ട്രൈ ചെയ്താൽ അത് ലഭിക്കുന്നതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നല്ല വിജയവും നല്ല നേട്ടവും നല്ല സന്തോഷവും ലഭിക്കുന്ന വർഷമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടേ? എപ്പോഴും പോസിറ്റീവായിട്ട്, എപ്പോഴും നല്ല മൈൻഡോടുകൂടി, എപ്പോഴും വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ട് തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് മുന്നോട്ട് നടപ്പിലാക്കുക. അതുപോലെ കിട്ടാ കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് വാക്കൊക്കെ പറഞ്ഞാൽ അത് പാലിക്കാൻ സാധിക്കുന്ന വർഷമാണ്.
എപ്പോഴും എന്ത് കാര്യത്തിനും പൂർണ്ണത ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതെല്ലാം പൂർണ്ണതയിൽ തന്നെ എത്തുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഏറ്റെടുക്കുന്ന ഏത് കാര്യങ്ങളും വളരെ കൃത്യ നിർവഹണ ശേഷിയോടുകൂടി വളരെ കൃത്യമായി സമയത്ത് തന്നെ ചെയ്ത് പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അലട്ടുമെങ്കിലും, ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ അലട്ടുമെങ്കിലും അതിനൊക്കെ കൃത്യമായ ഔഷധ പ്രയോഗങ്ങൾ കൊണ്ടും കൃത്യസമയത്ത് ഡോക്ടറെ കാണുകയും ചെയ്ത് അതിന് വേണ്ടുന്ന ഔഷധങ്ങളൊക്കെ കഴിക്കുക. സ്വയമുള്ള ചികിത്സ കൊണ്ട് ഇരിക്കരുത് കേട്ടോ. കൃത്യമായിട്ട് ഡോക്ടറെ തന്നെ കാണണം. അതുപോലെ തന്നെ സന്താനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. സന്താനങ്ങൾ നിമിത്തം മനോദുഃഖമുണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. അപ്പോൾ ഇടയ്ക്കോ എപ്പോഴെങ്കിലും നമുക്ക് ഒരു ചെറിയ വിഷമങ്ങൾ അല്ലെങ്കിൽ ഒരു മനപ്രയാസങ്ങളൊക്കെ വരുന്നു എന്ന് തോന്നിയാൽ വ്യാഴാഴ്ച തോറും വ്രതം അനുഷ്ഠിക്കുക. മഞ്ഞ പലഹാരങ്ങൾ ദാനം ചെയ്യുക. മഞ്ഞ വസ്ത്രങ്ങൾ, സ്വർണം എന്നിവ ദാനം കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ദാനം എന്ന് പറയുമ്പോൾ അർഹിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. കുടുംബത്തിലുള്ളവർക്ക് തന്നെ നമ്മൾ വാങ്ങി ഇപ്പോൾ എന്താ പറയുക, വീട്ടിൽ ഒന്നെങ്കിൽ മക്കൾക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് സഹോദരങ്ങൾക്ക് വാങ്ങിക്കൊടുത്തത് ദാനമാണെന്ന് ചിന്തിക്കരുത്. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക്, പാവങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് കണക്ഷനൊന്നും ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതിനെയാണ് ദാനമെന്ന് പറയുന്നത് കേട്ടോ. അതിനാണ് എപ്പോഴും പുണ്യം കൂടുതലുള്ളത്. മറ്റുള്ളവർക്ക് കൊടുക്കരുതെന്നല്ല, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ കടമ ആവാം. പക്ഷേ ദാനം കൊടുക്കുക അല്ലെങ്കിൽ ദുരിതങ്ങൾ മാറാൻ വേണ്ടി ചെയ്യുമ്പോൾ ഇത് നമ്മളിങ്ങനെ പുറത്താണ് ചെയ്യേണ്ടത് കേട്ടോ, വീട്ടിലല്ല ചെയ്യേണ്ടത്. അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ദുരിതഫലങ്ങളെ മാറിപ്പോകും. അതുപോലെ മഞ്ഞ പുഷ്പങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ സമർപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. ഇതുകൊണ്ടൊക്കെ നമ്മുടെ വ്യാഴത്തിൻ്റെ ചെറിയ ചെറിയ അനിഷ്ടങ്ങളൊക്കെ അങ്ങ് മാറ്റിക്കളയാൻ പറ്റും. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ദുരിതങ്ങൾ വല്ലാതെ ഏറുന്നു എന്ന് തോന്നിയാൽ ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഗുണഫലങ്ങളെ നമുക്ക് ലഭിച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ മാനസികമായിട്ട് വളരെ സന്തോഷവും വളരെ ശ്രേയസ്സിൽ നിൽക്കുന്ന ഒരു വർഷമാണിത്. അതുപോലെ തന്നെ വീട് പണിയണമെന്നൊക്കെ ആഗ്രഹിച്ചവർക്ക് അത് തുടങ്ങുവാനും പൂർത്തീകരിക്കുവാനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. പല പ്രകാരത്തിൽ അല്ലെങ്കിൽ നാനാ മേഖലയിൽ നിന്നും ധനം നമ്മുടെ കയ്യിലെത്തുവാനുള്ള യോഗമുണ്ട്. ഇപ്പോൾ ഒരു തൊഴിൽ മാത്രമാവില്ല, ഇപ്പോൾ ഒരു ജോലി ചെയ്ത് വേറൊരു ജോലി, അങ്ങനെ പല ജോലിയിൽ നിന്നുള്ള ധനം, വരുമാനം, നാനാ വഴിക്കുള്ള വരുമാനം നമ്മുടെ കൈവശം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. എപ്പോഴും വളരെ ശ്രേഷ്ഠതയും വളരെ മാന്യതയും ഉള്ള വ്യക്തി തന്നെയാവും സമൂഹത്തിൽ.
അതുകൊണ്ട് തന്നെ വളരെ നല്ല കാര്യങ്ങളും നല്ല കർമ്മങ്ങളുമായിരിക്കും നിങ്ങളെപ്പോഴും ചെയ്യുക. എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ മനസ്സ് വല്ലാതെ കലുഷമാവുന്ന അവസ്ഥയിൽ നമുക്ക് ആ സത്യം വിട്ട് എന്തെങ്കിലും പറയേണ്ട വന്നോ അല്ലെ ദേഷ്യപ്പെടേണ്ട വന്നോ ഒരാളെ വേദനിപ്പിക്കേണ്ട വന്നാൽ അതിനുറപ്പായിട്ടും പ്രായശ്ചിത്തവും കൂടി ചെയ്ത് മുന്നോട്ട് പോയെന്നാൽ ഒരുപാട് ദുരിത ഫലങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും കേട്ടോ. ദുരിതകാലങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷയ്ക്ക് ഇച്ചിരി ഒന്ന് അധ്വാനിക്കുക, നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ. നല്ല രീതിയിൽ പഠിച്ചാൽ നല്ല രീതിയിലുള്ള വിജയം, ഒരിക്കലും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്ന വർഷമാണ്. ഇപ്പോൾ ഒരു മാർക്കിനുള്ളതാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ എങ്ങനെയെങ്കിലും ബാക്കി ലക്കം കൂടെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് മാർക്ക് കിട്ടാനൊക്കെയുള്ള യോഗമുണ്ട്. അപ്പോൾ അത്രയും നന്നായിട്ട് ഉത്സാഹിച്ച് പഠിച്ചോളൂ. അപ്പോൾ നല്ല മാർക്ക് നമുക്ക് ലഭിക്കും കേട്ടോ. ഇപ്പോൾ ഒരു ചോദ്യം വരും, നൂറ് മാർക്ക് കിട്ടുന്നവർക്ക് ഇരുന്നൂറ് കിട്ടുമെന്ന്. എന്നല്ല, ആ പഠിക്കുക നമ്മൾ ആ പഠിത്തത്തിൽ നിന്നും ഉപരിയായിട്ട് മാർക്ക് കിട്ടാനുള്ള യോഗമുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് കാര്യങ്ങൾ മുൻകൂട്ടി വിശകലനം ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ കുടുംബത്തെ പങ്കാളികളൊക്കെ തമ്മിൽ വളരെ സ്നേഹവും സന്തോഷവും ഐക്യവും നിലനിർത്താൻ പറ്റുന്ന വർഷമാണ്. അത് പ്രത്യേകം ഒന്നും കൂടി ഓർക്കണം, നമ്മുടെ പങ്കാളിയുടെ നക്ഷത്രം വേറെ എന്തെങ്കിലും ഈ നക്ഷത്രം തന്നെയാണെങ്കിലാണ് രണ്ടും കൂടെ നല്ല രീതിയിൽ ഒരുമയിൽ പോവുള്ളൂ. പങ്കാളിയുടെ നക്ഷത്രം കുറച്ച് ദേഷ്യമുള്ള നക്ഷത്രമാണ്, കുറച്ച് ദോഷമുള്ളതൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നല്ല ബലമുള്ള നക്ഷത്രമാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞ രീതിയിൽ ഇടയ്ക്ക് കുറച്ച് മൗനമൊക്കെ ഒന്നെടുത്ത്, ഇടയ്ക്ക് മൗനവ്രതങ്ങളും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ വ്യക്തി എന്താ ഐക്യത്തിനുമൊക്കെ വളരെ ഗുണം ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മളാ കാര്യങ്ങൾ മുന്നോട്ട് നോക്കി പോവുകയാണെങ്കിൽ ഒരുപാട് ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ് ഈ മകയിര നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട്. അതുപോലെ ആഗ്രഹിക്കുന്ന ഏത് തൊഴിൽ മേഖലയിലും കടന്നെത്തുവാനും അതിൽ നിന്നെല്ലാം നേട്ടങ്ങളുണ്ടാക്കുവാനും സാധിക്കും. വിജയ ബിസിനസ്സിലൊക്കെ വൻ വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. പ്രതീക്ഷിക്കാത്ത വിജയം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാത്ത വിജയം, നമ്മൾ സ്വപ്നം പോലും കാണാത്ത രീതിയിൽ വിജയിക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. അപ്പോൾ എല്ലാവരും പരസ്പര സ്നേഹത്തോടും ഐക്യത്തോടും സന്തോഷത്തോടും സമ്പൽ സമൃദ്ധിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ ശ്രമിച്ചാൽ, ആഗ്രഹിച്ചാൽ നടക്കുന്ന വർഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.